ഇന്ത്യൻ ഭരണഘടന. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്ന്? ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്ന്? Option A 1947 August 15, option B 1949 January 26, option C 1949 November 26, option D 1950 January 26. ഇതിൽ ഓപ്ഷൻ സി 1949 നവംബർ 26 ശരി. ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്: 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. നവംബർ 26-നെ ഭരണഘടനാ ദിനമായി പ്രഖ്യാപിച്ചത് 2015-ലാണ്. ദേശീയ നിയമ ദിനം എന്നും നവംബർ 26 അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, തുല്യ ജോലിക്ക് തുല്യ വേതനം, സൗജന്യ നിയമസഹായം എന്നിവ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം? ഓപ്ഷൻ എ ഭാഗം 2, ഓപ്ഷൻ ബി ഭാഗം 3, ഓപ്ഷൻ സി ഭാഗം 4, ഓപ്ഷൻ ഡി ഭാഗം 6. ഇതിൽ ഭാഗം 4 കറക്റ്റ് ആൻസർ. കണക്റ്റിംഗ് പോയിന്റ്സ്: ഭരണഘടനയുടെ നാലാം ഭാഗത്ത് അനുച്ഛേദം 36 മുതൽ 51 വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ പുരോഗതിക്ക് ഓരോ പൗരനും അനുവർത്തിക്കേണ്ട കാര്യങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഗാന്ധിയൻ ആശയങ്ങൾ എന്നറിയപ്പെടുന്ന ഭാഗമാണിത്. ഇന്ത്യൻ ഭരണഘടന ഐറിഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? Option A doctor B R Ambedkar, B B N Rao, C Nandalal, D Jawaharlal Nehru. അപ്പം ആൻസർ ജവഹർലാൽ നെഹ്റു ആണ്. ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്: ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭാഗത്ത് വരുന്ന പ്രസ്താവനകളുടെയും തത്വങ്ങളുടെയും ഭാഗമാണ് ഭരണഘടനയുടെ ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്ന് ഈ ഭാഗം അറിയപ്പെടുന്നു. ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി 1949 നവംബർ 26. ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇക്കൂട്ടത്തിൽ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്? Option A Lok Sabha, option B Lok Sabha Rajya Sabha, option C Lok Sabha Rajya Sabha കേന്ദ്ര മന്ത്രിസഭ, ഓപ്ഷൻ ഡി ലോക്സഭ രാജ്യസഭ രാഷ്ട്രപതി. ഇതിൽ ലോക്സഭ രാജ്യസഭ രാഷ്ട്രപതി, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്: ഭരണഘടനയനുസരിച്ച് ഇന്ത്യൻ യൂണിയൻ്റെ കേന്ദ്ര നിയമനിർമ്മാണ സഭയാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്. പാർലമെൻറ്റ് ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം 5 ആണ്. ജനാധിപത്യ സംവിധാനത്തിൻ്റെ ആണിക്കല്ല് എന്ന് പാർലമെൻറ്റ് അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ എത്ര? Option A 250, option B 252, option C 550, option D 545. Option A 250 ശരിയായ ആൻസർ. ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്: രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ 250 നിലനിർത്തിയിരിക്കുന്നു. ഇതിൽ 238 അംഗങ്ങളെ സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും പരോക്ഷമായി തിരഞ്ഞെടുക്കുന്നു. രാജ്യസഭയിലേക്ക് 12 പേരെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യും. രാജ്യസഭ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് 80-ാം വകുപ്പാണ്. രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? Option A doctor Rajendra Prasad, option B doctor B R Ambedkar, option C Lal Bahadur Shastri, option D Gandhiji. The answer doctor B R Ambedkar. അതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്: ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി, താക്കോൽ, ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആമുഖത്തെയാണ്. ഇന്ത്യൻ രാഷ്ട്രീയ ജാതകമെന്ന് ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് KN മുൻഷിയാണ്. തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് NA പക്കിൻവാലയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് താക്കൂർ ദാസ് ഭാർഗവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ധാരാളം മതങ്ങളുള്ള ഇന്ത്യയെപ്പോലുള്ള രാജ്യത്തെ ഗവൺമെൻറ്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്തിൽ അധിഷ്ഠിതമായി അല്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിന് അധിഷ്ഠിതവുമായും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? Option A Subhash Chandrabose, option B Jawaharlal Nehru, option C Balagangadhara Tilak, option D Mahatma Gandhi. Option B Jawaharlal Nehru ആണ് കറക്റ്റ് ആൻസർ. അതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്: ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാണ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചു. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. 1929 നടന്ന ലാഹോർ സമ്മേളനത്തിൽ ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ മൗലികാവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? Option A 85, option B 86, option C 87, option D 88. ഇതിൻ്റെ ആൻസർ 86-ാം ഭരണഘടനാ ഭേദഗതി ഓപ്ഷൻ ബി ആണ്. ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്: വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. 6-നും 14-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 21A. Indian ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം 1981. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള നടപടിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 368. അടുത്ത ക്വസ്റ്റ്യൻ, നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വിഭാഗമേത്? ഓപ്ഷൻ എ നീതിന്യായ വിഭാഗം, ഓപ്ഷൻ ബി നിയമനിർമ്മാണ വിഭാഗം, ഓപ്ഷൻ സി കേന്ദ്ര കാര്യനിർവഹണ വിഭാഗം, ഓപ്ഷൻ ഡി സംസ്ഥാന കാര്യനിർവഹണ വിഭാഗം.
അതിൻ്റെ ആൻസർ എ, നീതിന്യായ വിഭാഗമാണ്. അതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ് നോക്കാം. ഒരു രാജ്യത്തിൻ്റെ നിയമം വ്യാഖ്യാനിക്കാനും തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനും കുറ്റാരോപിതരെ വിചാരണ ചെയ്യാനുമുള്ള സംവിധാനമാണ് നീതിന്യായ വ്യവസ്ഥ. നീതിന്യായ വിഭാഗത്തിൻ്റെ ഭാഗമായ സ്ഥാപനങ്ങളാണ് സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബ് കോടതി, മുൻസിഫ് കോടതി, മജിസ്ട്രേറ്റ് കോടതികൾ. സുപ്രീം കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പാണ് 124-ാമത്തെ വകുപ്പ്. സുപ്രീം കോടതി നിലവിൽ വന്ന വർഷമാണ് 1950 ജനുവരി 26. അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന മണി ബില്ലിനെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് ഏത്? ഒരു 4 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, മണി ബിൽ അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ബിൽ മണി ബിൽ ആണോ അല്ലയോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ലോക്സഭാ സ്പീക്കറാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഭരണഘടനയുടെ 110-ാം അനുച്ഛേദത്തിലാണ് മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ലോക്സഭ പാസാക്കിയ രാജ്യസഭയുടെ അംഗീകാരത്തിനായി അയക്കുന്ന മണി ബില്ലുകൾ 14 ദിവസത്തിനുള്ളിൽ രാജ്യസഭ തിരിച്ചയക്കണം. ഇതിൽ option A 1 2 3, option B 1 2 3 4, option C 2 3 4, option D 1 3 4. ഇതിൽ ആൻസർ 1 2 3 4. ഈ നാലെണ്ണം ഈ പ്രസ്താവനകൾ ശരിയാണ്. അതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്, പ്രസിഡന്റ് ശുപാർശയിൽ മാത്രമേ മണി ബിൽ അവതരിപ്പിക്കാനാവൂ. രാജ്യസഭയിലേക്ക് കൈമാറുമ്പോൾ മണി ബില്ലിന് ലോക്സഭാ സ്പീക്കറുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. രാജ്യസഭയ്ക്ക് മണി ബിൽ ഭേദഗതി ചെയ്യാനോ നിരസിക്കാനോ കഴിയില്ല. രാജ്യസഭയുടെ ശുപാർശകളോടെയോ അല്ലാതെയോ മണി ബിൽ ലോക്സഭയിൽ തിരിച്ചെത്തിക്കണം. മണി ബില്ലുമായി ബന്ധപ്പെട്ട രാജ്യസഭയുടെ ശുപാർശകൾ തള്ളാനോ അംഗീകരിക്കാനോ ലോക്സഭയ്ക്ക് അധികാരമുണ്ട്. ലോക്സഭയുടെ അംഗീകാരത്തിനു ശേഷം മാത്രമേ മണി ബിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കുകയുള്ളൂ.